ആധുനിക ഫാഷൻ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി പാമ്പുകളുടെ കൂട്ടക്കുരുതി നടത്തുന്നത് അതിൻ്റെ തോലിനു വേണ്ടിയാണ്. യൂറോപ്യൻ മാർക്കറ്റുകളിൽ പാമ്പുകളുടെ, പ്രത്യേകിച്ച് പെരുമ്പാമ്പുകളുടെ തോലിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾക്ക് വൻ ഡിമാൻഡാണ്. ഇന്റർനാഷണൽ ട്രേഡ് സെന്റർ പുറത്തിറക്കിയ ഒരു റിപ്പോർട്ട് പ്രകാരം ദക്ഷിണ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും വൻതോതിൽ പാമ്പുകളുടെ അനധികൃത കടത്ത് നടത്തുന്നത് മൂലം പെരുമ്പാമ്പുകൾ പ്രജാതി എന്ന വംശനാശ ഭീഷണി നേരിടുകയാണത്രേ. പെരുമ്പാമ്പുകളുടെ മാംസം മുൻപ് തന്നെ ചൈനയിലെ പരമ്പരാഗത ഔഷധ നിർമ്മാണത്തിന് കാലങ്ങളായി ഉപയോഗിച്ചു വരുന്നുണ്ട്. എന്നാൽ പെരുമ്പാമ്പുകളുടെ തോൽ മനോഹരവും മിനുസമാർന്നതും ഉറപ്പുള്ളതുമായതിനാൽ ലേഡീസ് ബാഗുകൾ, ചെരുപ്പുകൾ, പേഴ്സ്, ബെൽറ്റ്, ഷൂ എന്നീ ഉൽപ്പന്നങ്ങൾ യൂറോപ്യൻ അമേരിക്കൻ മാർക്കറ്റുകളിൽ വൻ ഡിമാൻഡാണ്. ഇന്തോനേഷ്യയിലാണ് പാമ്പുകളുടെ ലോകത്തെ ഏറ്റവും വലിയ കശാപ്പുശാല. ആയിരക്കണക്കിന് പാമ്പുകളെയാണ് പല രാജ്യങ്ങളിൽ നിന്നും, പ്രത്യേകിച്ചും ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും ഇവിടെ എത്തിക്കുന്നത്. ഇങ്ങനെ കൊണ്ടുവരുന്ന പാമ്പുകളെ കൂട്ടമായി തിളപ്പിച്ച വെള്ളത്തിലിട്ട് കൊന്ന ശേഷം തോലും മാംസവും വേർതിരിക്കുന്നു. ഇന്തോനേഷ്യയിലെ ജവായ് ഗ്രാമമാണ് പാമ്പുകളുടെ കുരുതിക്ക് ലോകപ്രസിദ്ധമായിരിക്കുന്നത്. ഇവിടുത്തെ പ്രധാന വരുമാന മാർഗവും ഇത് തന്നെ. നൂറുകണക്കിന് ആൾക്കാരാണ് ഈ മേഖലയിൽ ജോലി ചെയ്യുന്നത്. ഇവിടെ തന്നെ യൂറോപ്പിലേക്ക് ആവശ്യമായ ബാഗുകൾ, ഷൂ, ബെൽറ്റ് എന്നിവ നിർമ്മിക്കുന്ന ഫാക്ടറികളുമുണ്ട്. ഇവിടെ പാമ്പുകളുടെ തോലിൽ നിർമ്മിക്കുന്ന ഒരു ബാഗിന് 200 രൂപയാണ് തൊഴിലാളികൾക്ക് കിട്ടുന്നതെങ്കിൽ അത് യൂറോപ്പിലെ ഫാഷൻ മാർക്കറ്റിലെത്തുമ്പോൾ 50 ഇരട്ടിയാണ് വില. പാമ്പുകളുടെ തോലെടുക്കാനായി ആദ്യഘട്ടത്തിൽ ജീവനോടെ ഒരു വലിയ ഓവനിലിട്ട് തിളപ്പിക്കുന്നു. ഇതുമൂലം രണ്ട് കാര്യങ്ങളാണുള്ളത്. പാമ്പ് അനായാസം കൊല്ലപ്പെടുന്നത് കൂടാതെ തോൽ എളുപ്പം ഉരിഞ്ഞെടുക്കാനും കഴിയുന്നു. പുറത്തെടുക്കുന്ന പാമ്പിൻ്റെ വാലിൽ കൂടി ഒരു കമ്പി കയറ്റി നേരെയാക്കിയ ശേഷമാണ് തോലുരിയുക. അതിനുശേഷം തടിപ്പലക ഭാരമാക്കി വെച്ചാണ് തോൽ ബലപ്പെടുത്തുന്നത്. പാമ്പുകളുടെ തോൽ ഉരിഞ്ഞ ശേഷം മാംസം പുറത്ത് മാർക്കറ്റിൽ വിൽക്കുന്നു. ഇന്തോനേഷ്യയിലെ മാർക്കറ്റിൽ പാമ്പുകളുടെ ഇറച്ചിക്കു നല്ല ഡിമാൻഡാണ്. ഇറച്ചി പല മാർക്കറ്റുകളിലും ലഭ്യമാണ്. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാൻ ഇത് അത്യുത്തമമാണെന്നാണ് ഇന്തോനേഷ്യക്കാരുടെ വിശ്വാസം.